ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ ദിലീപ് എൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി എട്ടിലാണ് ഞങ്ങൾ കൽക്കട്ട ന്യൂസിൻ്റെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് കൽക്കട്ടയിൽ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് റൂമിലേക്ക് പോകുമ്പോഴാണ് ദുബൈയിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നത് അത് ശ്രീ പി കെ സജീവിന്റെ ആയിരുന്നു അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തിയിരുന്നു ആ സമയത്ത് എൻ്റെ അടുത്ത് ആദ്യം അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ ഏറ്റവും നല്ല സിനിമ എനിക്ക് വേണം അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അത് ഇപ്പൊ പ്രത്യേകിച്ച് ദിന കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് അത് ആ നിമിഷങ്ങളാണ് ഓർമ്മ വരുന്നത് അങ്ങനെയാണ് പ്രണയം എന്ന സിനിമയിലേക്ക് ആദ്യമായിട്ട് ആനും സജിയും കൂടെ എത്തുന്നത് ഏറ്റവും നല്ല സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട സിനിമയാണ് അത് ഏറ്റവും നല്ലതാണോ എന്ന് എനിക്കറിയില്ല എനിക്ക് ഞാൻ എട്ട് സിനിമകളെ ചെയ്തിട്ടുള്ളൂ എനിക്ക് അതിൽ ഏറ്റവും മനോഹരമായ ഒരു നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം അത് പറയാതിരുന്നുകഴിഞ്ഞാൽ ശരിയാകത്തില്ല പല കാര്യങ്ങളും ഞാൻ ചിലപ്പോൾ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ ഒരു എന്നുള്ള രീതിയിൽ വരുമ്പോൾ പോലും നിർമ്മാതാക്കൾ എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ച് ഞാൻ കുടുംബണാലിയിലെ അവിടുത്തെ ഒരു ക്ലൈമറ്റ് ഒക്കെ വളരെ മോശമായപ്പോൾ ജിപ്പൊക്കെ ആയിട്ട് ആ സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നു പക്ഷെങ്കിൽ ക്ലൈമറ്റ് മോശമായതുകൊണ്ട് അത് എടുത്തുകൊണ്ട് അവിടെ പോയി അത്രയും എക്സ്പെൻസ് ഉണ്ടാക്കണ്ട എന്നു ഞാൻ വേണ്ടായിരുന്നു അപ്പം സജീവ് പറഞ്ഞതാണ് എന്തിനാ ഇത്രയധികം നമ്മൾ ഈ പാട്ടുകൾ മനോഹരമാക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ വരെ വന്നപ്പോൾ അങ്ങനെ ഒരു ചെലവ് കുറച്ച് നമുക്ക് സിനിമ ചെയ്യുന്നതാണ് അപ്പം സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയോടോളം വളരെ ശക്തമായ സ്നേഹവും പ്രണയവും ഒക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ആൻ സജീവൊക്കെ അത്തരത്തിലുള്ള ഒരു നിർമ്മാതാക്കൾ മലയാള സിനിമയിൽ ഏറ്റവും ശക്തമായി തുടരുക എന്നുള്ളത് മലയാള സിനിമയ്ക്ക് ആവശ്യമാണ് തീർച്ചയായിട്ടും അതിന് കഴിയുന്ന തരത്തിലേക്കൊക്കെ ഈ സിനിമകളൊക്കെ വളരട്ടെ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു

ഞങ്ങൾ മാറി നിന്ന് സംസാരിക്കുന്നു പക്ഷെ അങ്ങനെ ഏറ്റവും നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കോളായിരുന്നു എന്ന് പറഞ്ഞു ഞാൻ അപ്പ അത് കയറി തൂങ്ങിയെ എന്തായാലും ഇപ്പോഴും നിങ്ങൾക്കത് മിസ്സായിട്ടില്ല അവർ രണ്ടുപേരും ഇവിടെ ഇപ്പുണ്ട് നമ്മൾ രണ്ടുപേരത്ത് നിൽക്കുന്നുണ്ട് വലിയ സന്തോഷം ഞാൻ ഇവർ രണ്ടുപേരെ ആദ്യമായിട്ടാണ് കാണുന്നത് എനിക്കിവിടെ പരിചയമുള്ള നിർമ്മാതാക്കൾ വരെയുള്ള അലസ്റ്റേനാണ് ഞങ്ങള് ശരിക്കും പറഞ്ഞാല് ഒരുപാട് പഴകിയ ബന്ധമുള്ള ആൾക്കാരാണ് ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ഞാനും ബിജു മേനോനും അൽശയനും ലാൽ ജോസും സുധീഷ് സുധീഷും പ്രൊഡ്യൂസർ ഞങ്ങൾ ഒരുമിച്ച് ഒരു കാസറ്റ് കമ്പനി തുടങ്ങിയത് ഗുഡ് ഫൈ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ അഞ്ച് ശരിയല്ല അതുകൊണ്ട് പിന്നെ കമ്പനി മുന്നോട്ട് പോയില്ല അത് തമാശ പറഞ്ഞതാണ് ഞങ്ങൾ തമ്മിലുള്ള ഐക്യവും കാര്യങ്ങളും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പിന്നെ അലിസാനെ ഞങ്ങൾ കാണുന്ന അലിശാൻ അലിസേന്റെ ജോലിയായിട്ട് പോയി പിന്നെ അത് കഴിഞ്ഞിട്ട് അലിസാൻ ലാൽ ജോസിന്റെ അകത്തെ സിനിമ ചെയ്യാനുള്ള മണത്തൂർക്കനവർ അതിനുശേഷം അലസൈൻ പല സിനിമകളും ചെയ്തു അദ്ദേഹം ഒരുപാട് ബിസിനസ് കാര്യങ്ങള് റിസോർട്ട് ഒക്കെ ഉള്ള അദ്ദേഹത്തെയാണ് ഞാൻ അദ്ദേഹത്തെ റിസോർട്ടിൽ പോയി താമസിച്ചിട്ടുള്ളതാണ് എനിക്ക് ഏറ്റവും ഒരു സഹോദര തുല്യനായിട്ടുള്ള അലിസാൻ്റെ വിളി രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വരാൻ എന്ന് പറഞ്ഞു ഞാനിവിടെ വച്ചാണ് അദ്ദേഹത്തിൻ്റെ പാട്ട്ന സാഹിത്യത്തിൻ്റെ ഭാര്യ ഒരു സുഹൃത്ത് ആയ സജീവ അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയ അതുപോലെ രഞ്ജിത്ത് മലയാള സിനിമയിലേക്ക് വരുന്ന പുതിയ തലോദയും പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞ ആലുവ സംഗമമാണോ എന്ന് എനിക്ക് തോന്നി ഭയപ്പെടുന്നത് ഞാനും വലിയ ഭാഗ്യമുണ്ട് ആലുവയിൽ നിന്ന് ഒരുപാട് കലാകാരന്മാർ ഇന്ന് സിനിമയിലെ സജീവമായിട്ട് ഇരിക്കുന്നുണ്ട് വലിയ സന്തോഷം പിന്നെ ഈ പറയുന്ന പോലെ ഒക്കെ സഹോദരത്തിലാണ് ഇവിടെ ഇരിക്കുന്നത് ഒന്ന് ഇപ്പുറത്ത് ജോണി ഒന്ന് ധ്യാജിബായ് ലിസ്റ്റിൻ മനോജി ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നോക്കി നോക്കിയിട്ടുണ്ടായിരുന്നു ഈ രാജേഷ് അല്ല നമ്മൾക്ക് ഭയങ്കര രസകരമായി പാട്ടുകൾ തന്നിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ നമ്മൾ നമ്മളിന്നെ അദ്ദേഹമായിട്ട് കാണുന്നു അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി ഇവിടെ വരാൻ സാധിച്ചതിൽ അതുപോലെ തന്നെ നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചാലും പിന്നെ ഇതിന്റെ ട്രെയിലറ് നമ്മൾ കണ്ട പാട്ടുകൾ നമ്മൾ കണ്ടിട്ടില്ല കാണിക്കും അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ട്രെയിൽ കണ്ടിടത്തോളം ഇതിൻ്റെ രസകരമായിട്ടാണ് തോന്നിയത് നന്നായിട്ട് ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണെന്ന് എന്നെയാണ് വിശ്വസിക്കുന്നത് അതിന്റെ ഒരു എലിമെന്റ് ഒരു കണ്ടന്റ് പറഞ്ഞ ഒരു ചെറിയൊരു തോട്ട് പറഞ്ഞപ്പോൾ തന്നെ വളരെ സാധ്യതകളായിട്ട് തോന്നുന്നുണ്ട് സിനിമ എംബ്യ വിജയമാവട്ടെ കാരണം ഇപ്പൊ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അല്ലേ തിയേറ്ററൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സിനിമയോടും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നേരുന്നു അതല്ല യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരളയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഓൾ ദ ബെസ്റ്റ് അതുപോലെ അരുൺ അരുൺ കുറെ കാലായി നേരത്തെ പറഞ്ഞ ശരിയാണ് അരുണും നല്ല ടെക്നീഷ്യൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഉപചാരപൂർവം ഗുണ്ടാജയം കണ്ട് ഒരുപാട് ചിരിച്ച ഒരാളാണ് തീർച്ചയായിട്ടും പുതിയ പുതിയ ആൾക്കാരോട് വർക്ക് ചെയ്യാനും എനിക്ക് താല്പര്യമുള്ളതാണ് നല്ല നല്ല സിനിമകൾ വരട്ടെ നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ പുതിയ ആൾക്കാർ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം എന്നെ മറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കാരണം ഞങ്ങൾ ബന്ധം ഒരുമിച്ചുള്ളവന്തെന്ന് പറഞ്ഞാൽ ഇന്നൊന്നലെ തുടങ്ങിയതൊന്നുമല്ല ലോഹിസാറിന്റെ സിനിമ ചെയ്യുന്ന കാലഘട്ടം മുതൽ സല്ലാപം എന്ന സിനിമ ചെയ്യുമ്പോൾ മീൻ അസോസിയേറ്റ് പന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാലത്ത് എത്രയോ വർഷത്തെ ബന്ധമുണ്ട് നൈന്റി ഫൈവ് അല്ലെന്റി ഫൈവ് നയൻറ്റി സിക്സ് കാലഘട്ടം മുതലുള്ള ബന്ധമാണ് അദ്ദേഹം അത് മറക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നാൽ വലിയ സന്തോഷം എല്ലാവരും കാണാം അതുപോലെ പുതിയ തലമുറയിലുള്ള ആൾക്കാര് ഐശ്വര്യ നമ്മളെല്ലാം കിടക്കിയ ഒരാളാണ് കിടക്കിയാണ് ഞാൻ ഇവിടെ ഇതിലെ നായിക ഈ പടത്തിൽ നയിക്കാ പേര് സാരംഗി സാരംഗി ഓൾ ദ ബെസ്റ്റ് കണ്ടുടാ എല്ലാവർക്കും ജോണി ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്നില്ല കാരണം ഒരു സിനിമയും ജോണി ബന്ധപ്പെടുന്നില്ല എല്ലാവരും അടുത്ത് പോയി സി ഡി മോസോ ഞാൻ പറയാം എവിടെ ഇവിടെ ഒന്നുമില്ല അവൻ അവന്റെ പുറകെ പോയിരിക്കും എന്നെങ്കിലും വരും എന്ന പ്രതീക്ഷയോടെ ഡയറക്ഷനിലേക്ക് ില് വിട്ടി ക്ഷമിക്കണേ അയ്യോ എന്റെ മക്കള് എന്റെ ഭാടീസ് ആക്കി ശബരിനെ കണ്ടു കൈമാറി വലിയ സന്തോഷം Thank you. Thanks a lot. Thank you so much, Lady Ada. Over time. Thank you so much, Siri Moses. I can never get another love. I can't think of John Shada. I'm going to go to the next one. I'm going to go to the next one. I'm going to go to the next one. അത് മറക്കരുത് മറക്കരുത് എന്ത് ഞാൻ പറയാൻ വരികയാണ് ഓണത്തിന്റെ ഇടക്കൂടെ ഒരു കച്ചവടം തീർച്ചയായിട്ടും നമ്മള് ഈ സിനിമ കാണാൻ പോകുന്ന പോലെ തന്നെ പണം കാണാൻ നമ്മൾ എല്ലാവരും വരുന്നതായിരിക്കും